പാകിസ്ഥാനികളെ വെള്ളപൂശാനുള്ള നമ്മുടെ മലയാളികളായ പാകിസ്ഥാൻ ഫാൻസിന്റെ ഒരു ശ്രമവും നടക്കില്ല. ഏതാണ്ട് ആദിലിന്റെ ത്യാഗം എടുത്തിടാൻ ശ്രമിച്ചു, അത് പൊളിഞ്ഞുപോയി. എന്റെ ജീവൻ പോയിട്ട് മാത്രമേ മറ്റുള്ളവരുടെ ജീവനിൽ തൊടാൻ പറ്റുള്ളൂ എന്നൊക്കെ എന്തോ പഹൽഗാമില് മറ്റുള്ളവരെ ആക്രമിക്കാൻ വേണ്ടി വന്ന ഭീകരർക്ക് മുമ്പിൽ എടുത്തു ചാടി ജീവൻ ത്യജിച്ച ആദിലിനെ കുറിച്ചിട്ടൊക്കെ ആളുകൾ പറഞ്ഞു. ശരിക്കു പറഞ്ഞാൽ അത് യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ് എന്ന് TG തെളിയിച്ചു. മതം ചോദിച്ച് ലിംഗനിർണയം നടത്തി കൊന്ന മതതീവ്രവാദികളുടെ മതത്തിനും അവരുടെ മതവിശ്വാസത്തിനും അതുവരെ കൊണ്ടു നടന്ന കപട മതേതരത്വത്തിനുമൊക്കെ മങ്ങലേറ്റപ്പോൾ ഒരു വെളുപ്പിക്കാൻ ഒരു കഥയുമായിട്ട് വന്നതാ കാക്കമാര്. പക്ഷെ പൊളിച്ചടുക്കി.
ഇപ്പൊ എപ്പോ തുടങ്ങുമെന്ന് എനിക്കറിയാം കേട്ടോ. എൻ്റെ കയ്യിൽ ആ ഇൻഫർമേഷൻ ഇല്ല. ഒരുപാട് ചാനലിലെ വിദഗ്ധന്മാർ, യുദ്ധ വിദഗ്ധന്മാർ, ഡിഫൻസ് എക്സ്പേർട്സ്, റിട്ടയർഡ് ഇവര് പട്ടാളക്കാര്, ഇവരൊക്കെ ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാനും കേൾക്കുന്നുണ്ട്. ഇതല്ലാതെ എനിക്ക് ദൈവമേ എനിക്കിതിനെപ്പറ്റി അറിയാമില്ല. ഉടനെ യുദ്ധം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. ഇതിങ്ങനെ പലതവണയായിട്ട് ഈ ദേഴാവു എന്ന് പറയുന്ന പോലെ ഇത് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടല്ലോ, ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നും. എന്ത് വാങ്ങിക്കോട്ടെ, യുദ്ധം ചെയ്യുകയാണെങ്കിൽ ശരി, അതുകൊണ്ട് എന്തെങ്കിലും ആശ്വാസം കിട്ടിയാൽ കിട്ടിക്കോട്ടെ. പക്ഷെ അത് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രത്യേകിച്ച് കാശ്മീരിൽ ഡെമോഗ്രഫി മാറാതെ കുറഞ്ഞതൊരു 10 ലക്ഷം റിട്ടയർഡ് ആർമിക്കാരെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ച് ഡെമോഗ്രഫിയിൽ ഒരു മാറ്റം വരുത്താതെ അവിടെ കാര്യം നടക്കില്ല. 3 തരം ടെററിസ്റ്റുകളാണുള്ളത്. ഒന്ന്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യ വിരുദ്ധതയുമായിട്ട് വരുന്ന ടെററിസ്റ്റുകൾ. ഇന്ത്യക്ക് ദോഷം വരണം, ഇന്ത്യക്കാരെ വെടിവെച്ച് കൊള്ളണം, അവരെ ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് അവർ വെടിവെക്കും. വേറൊന്ന് ഇസ്ലാമിക് ടെററിസ്റ്റ്, പാകിസ്ഥാനി ടെററിസ്റ്റുകളല്ല, പാകിസ്ഥാൻകാരായിരിക്കും, ബട്ട് ബേസിക്കലി ഇസ്ലാമിക് ടെററിസ്റ്റ്, മുസ്ലിം അല്ലാത്ത എല്ലാത്തിനെയും കൊന്നുകളയുക.
അത് കുറച്ച് ക്രൂരതയാണ്.
ഈ രണ്ട് കൂട്ടർക്കും നമ്മുടെ പട്ടാളത്തെ പേടിയില്ല, മരണത്തെ പേടിയില്ല. മരണം അവർ ആസ്വദിക്കും, മരിക്കാനാണ് അവർ വരുന്നത്. മോളിൽ പോകാനായിട്ട് ഇവിടെ കച്ചറ ഉണ്ടാക്കുക, ആരെങ്കിലും വിട്ട് കുത്തുകയോ ചെയ്ത് ചത്തുപോയി കഴിഞ്ഞാൽ ഉടനെ സ്വർഗരാജ്യം, ഇതിനു വേണ്ടിയിട്ട് വരുന്നു.
ഇരുമ്പ് നിക്കറിട്ടിട്ടാ വരുന്നേ,
മൂന്നാമത്തെ കക്ഷികൾ ഇവിടെയുള്ളവരാണ്. ഇവിടെയുള്ളവര് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അവർക്ക് ഇത് ബിസിനസ് വർദ്ധിച്ചു, ടൂറിസം വർദ്ധിച്ചു, അപ്പൊ അവർക്ക് ഒരുപാട് കാശായില്ലേ, സന്തോഷമായില്ലേ? ആയിട്ടില്ല. കുറെ പേർക്ക് സന്തോഷമായിട്ടില്ല. അവർക്ക് സന്തോഷമാകണമെങ്കിൽ ഹിന്ദുക്കൾ മരിക്കണം. It is as simple as that.
മൊത്തം ഹിന്ദുക്കളും ഇല്ലാതാവണം.
ഇനിയിപ്പോൾ വിളിച്ചു വയ്ക്കുന്നത് എന്തിനാ? ഇത്രയൊക്കെ ആയിട്ട് ഹിന്ദുക്കൾ മാറി നിൽക്കടാ, മുസ്ലിങ്ങൾ മാറി നിൽക്കടാ, കാലിമ ചൊല്ലടാ, തുണി അഴിച്ച് കാണിക്കടാ, ഇത്രയൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ട് ഇനി നമ്മളിത് വിളിച്ചു വയ്ക്കുന്നത് എന്ത് കാര്യം? It is so simple. അപ്പൊ അവരുടെ ആവശ്യം ഹിന്ദുക്കൾ മരിക്കുക, നോൺ മുസ്ലിംസ് മരിക്കുക. അപ്പൊ ഒരു ടെററിസ്റ്റ് സംവിധാനത്തിൽ കാശ്മീർ നിൽക്കുമ്പോൾ അവർക്ക് ഇതിൽ കൂടുതൽ സാമ്പത്തിക ലാഭമുണ്ട്.
ഒരാൾക്ക് ഒരു ദിവസം 3000 രൂപ പാകിസ്ഥാൻ കൊടുക്കും കല്ലെറിയാനുള്ള, ഇന്ത്യൻ പട്ടാളത്തെ കല്ലെറിയാതെ മാത്രം.
എങ്ങനെയുണ്ട്?
കല്ലെറിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആരോഗ്യവും ആവേശവും ഒക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 20 മിനിറ്റ് കല്ലെറിയാൻ പറ്റും. അത് കഴിയുമ്പോൾ തോള് കഴിയും, നിർത്തേണ്ടി വരും. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വീണ്ടും കല്ലെറിയാം. അപ്പോൾ ഒരു ദിവസം എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ കല്ലെറിയാൻ പറ്റുള്ളൂ ഒരു മനുഷ്യന്. എറിയണ്ടേ? ഇതിന് 3000 രൂപ കൊടുക്കും. ഒരു വീട്ടിൽ 2 ആൺപിള്ളേരുണ്ടെന്ന് വെച്ചോ, 3000 3000 6000 രൂപ കിട്ടിയില്ലേ? മാസം 1,80,000 രൂപ.
6000 രൂപ കിട്ടി, കല്ലെറിഞ്ഞാ മതി.
ഒരു പണിയും ചെയ്യാതെ ഈ പിള്ളേർ പോയിട്ട് 15 മിനിറ്റ് കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്ന കാശ്. ഇത്രയും കാശ് ഏതെങ്കിലും ബിസിനസ്സിന് കിട്ടുമോ സാധാരണക്കാരന്?
എത്ര മുതൽ മുടക്കണം 3000 രൂപ കിട്ടണമെങ്കിൽ ഒരു ദിവസം?
അംബാനിക്കും അദാനിക്കും കിട്ടുമായിരിക്കും. സാധാരണ കച്ചവടത്തിൽ നിന്ന് ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല. മാത്രമല്ല, കച്ചവടം നടത്തുന്നതിന്റെ അലമ്പാലോചിച്ച് നോക്കി, ഡൽഹിയിൽ നിന്നോ സൂറത്തിൽ നിന്നോ ഒക്കെ ഇതൊക്കെ കൊണ്ടുവരിക, അത് ഇറക്കി വെക്കുക, അത് സൂക്ഷിക്കുക, അത് പൊടി തട്ടി വെക്കുക, വരുന്നവരോട് മധുരമായിട്ട് സംസാരിക്കുക, എങ്ങനെയെങ്കിലും വാചകം എടുത്തിട്ട് അതിന്റെ തലയിൽ ഇരട്ടി വിലയ്ക്ക് വിൽക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ?
ലോസ് ഫാക്ട്.
പണി ഒരുപാടുണ്ടെന്നേ. മറ്റൊന്നും ചെയ്യണ്ട, വീട്ടിലിരിക്കണ്ട. പിള്ളേർ പോയി 15 മിനിറ്റ് കല്ലെറിഞ്ഞു രൂപ 3000 കയ്യിൽ, ആരെങ്കിലും തൊഴിലിന് പോകുക. അങ്ങനെ സാമ്പത്തികമായിട്ട് അവരെ നന്നാക്കിയിട്ടൊന്നും അവർ നന്നാവാൻ പോകുന്നില്ല. ഞാൻ പ്രധാനമന്ത്രി അടക്കമുള്ളവരോട് പറയുന്നു, ആ പാവം മനുഷ്യൻ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന്. ഈ വികാസം പോരാൻ തോന്നിട്ട് പുള്ളി സബ്കാ വിശ്വാസം കൂടെ ചേർത്തു. വിശ്വസിച്ചു പെട്ടു, പുറകെ നിന്ന് കുത്ത് കിട്ടി. ഇങ്ങനെ എല്ലാവരെയും ഒന്നും വിശ്വസിക്കരുത് സാർ, എല്ലാവരെയും ഒന്നും വിശ്വസിക്കരുത്. അസാമാന്യ ചതിയന്മാരാണ്. ഈ പുറമേ കാണുന്ന സമാധാനം അത് അൽ തക്കിയ ആണ്. അതായത് ശക്തി നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നിയാൽ പതുങ്ങിയിരിക്കുക, അതിന്റെ കൂടെ കൂടുക.
സത്യം.
ഭാരത് മാതാ കി ജയ്, ഞാൻ ജയ് ശ്രീറാം വിളിക്കാമല്ലോ പിന്നെന്താ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കൂടെ കൂടുക. സമയം വരുമ്പോൾ പുറകിൽ നിന്ന് കുത്തുക. ഇത് പണ്ട് മുതലുള്ള അവരുടെ അക്സെപ്റ്റഡ് പ്രിൻസിപ്പിളാണ് അൽ തക്കിയ. നമ്മളിതൊന്നും അറിയാൻ മേലാതെ ഇസ്ലാമിനെ അങ്ങ് നന്നാക്കി കളയാമെന്ന് പറഞ്ഞ് ഇറങ്ങും.
ഇസ്ലാമിനെ നന്നാക്കാനൊന്നും പറ്റില്ല, മുസ്ലിങ്ങളെ നന്നാക്കാനൊന്നും പറ്റില്ല. ഈ ഗ്രന്ഥങ്ങളും മദ്രസകളും ഈ ഭീകരവാദികളും തീവ്രവാദികളും ഉള്ളിടത്തോളം കാലം ഇവർക്ക് ബോധോദയം ഉണ്ടാക്കി കളയാമെന്നൊന്നും നമുക്കാർക്കും ചന്ദ്രഹാസം ഇളക്കാനുള്ള യാതൊരു വ്യഗ്രതയുമില്ല. പിന്നെ കുറെ മതേതര വിശ്വാസികൾക്ക് ബോധമുണ്ടാക്കി കൊടുക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ ഈ പഹൽഗാമിൽ ഉണ്ടായ തീവ്രവാദി ആക്രമണം തന്നെ രാജ്യത്തിനെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് എന്ന് PDP നേതാവ് ഇൽത്തിജ മുഫ്തി പറഞ്ഞത് കേട്ടിരുന്നു. ഇത്തരം ആക്രമണങ്ങൾ കാശ്മീരിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ടൂറിസം അടക്കമുള്ള വരുമാനത്തിലൂടെയാണ് കാശ്മീരികൾ ഉപജീവന മാർഗം കണ്ടെത്തുന്നത്. ഇത് തകർക്കാനാണ് തീവ്രവാദികൾ ശ്രമിച്ചത്. ഇത് മനസ്സിലാക്കി തിരിച്ചടിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും കഴിയും. രണ്ടുപേരിലും കാശ്മീരിലുള്ള ജനതയ്ക്ക് വിശ്വാസമുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. തീവ്രവാദി ആക്രമണത്തിൽ എന്ത് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന് വ്യക്തമായിട്ട് അറിയാം. കാശ്മീരി ജനതയ്ക്ക് പ്രധാനമന്ത്രിയിൽ വിശ്വാസമുണ്ട്, രാജ്യത്തിനോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് പറയുന്നു ഈ വിഷയത്തിൽ.
പ്രതിപക്ഷവും കാശ്മീർ ജനതയും ഒരുമിച്ചാണ് കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കുന്നത് ഈ രാജ്യത്തിന് വേണ്ടി. ഈ ആക്രമണം കാശ്മീരിലെ വിദ്യാർത്ഥികളുടെയും കച്ചവടക്കാരുടെയും ഡ്രൈവർമാരുടെയും ഹോം സ്റ്റേ നടത്തിപ്പുകാരുടെയും ജീവിതവും സ്വാതന്ത്ര്യവുമാണ് തകർത്തത് എന്നവരാരോപിക്കുന്നു. ഇത്തരം തീവ്രവാദികളെ കാശ്മീർ ജനത ഒരിക്കലും പിന്തുണയ്ക്കില്ല എന്നും ഇൽത്തിജ മുഫ്തി വ്യക്തമാക്കി. PDP നേതാവ് മെഹബൂബ മുഫ്തിയുടെ മകളാണ് ഇൽത്തിജ മുഫ്തി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവർ മത്സരിച്ചെങ്കിലും ജയിക്കാൻ കഴിഞ്ഞില്ല. ജമ്മു കാശ്മീർ കേന്ദ്രഭരണമായി തുടരുന്നിടത്തോളം മത്സര രംഗത്തേക്കില്ല എന്ന് മെഹബൂബ മുഫ്തി എടുത്ത തീരുമാനമാണ് ഇൽത്തിജയെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ എത്തിച്ചതുപോലും. 99 മുതൽ PDP വിജയിച്ചു വരുന്ന ബിജ് ബെഹ്റയിൽ നിന്ന് തന്നെ മെഹബൂബയുടെ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന ഇൽത്തിജ ജനവിധി തേടിയിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചതും ഇൽത്തിജയായിരുന്നു. പാരമ്പര്യ വോട്ടുകൾ നേടുന്നതിനായിട്ട് ശീലമില്ലെങ്കിലും പാരമ്പര്യ വസ്ത്രങ്ങൾ ധരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇൽത്തിജ ഇറങ്ങി. പക്ഷെ ജനവികാരം PDPക്കെതിരായിരുന്നു. മത തീവ്രവാദവും ഭീകരവാദവും എന്താണ് എന്ന് ഇന്ന് ജനാധിപത്യ വിശ്വാസികൾക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, അവർക്കറിയാം.
ശരിയല്ല. ഇസ്ലാമിൽ നല്ല മനുഷ്യർ ധാരാളമുണ്ട്, അവർ നല്ലവരായിട്ട് തന്നെ അവശേഷിക്കും.
ഉണ്ട്,
ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു കാര്യം ഓർമ്മ വരും, നിങ്ങളുടെ നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കൾ ഇല്ലേ?
സുഹൃത്തുക്കളുണ്ട്.
തോന്നും, ഏയ് അവനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാതെ മോഹൻദാസ്. എനിക്കുമുണ്ട് നല്ലവരായ മുസ്ലിം സുഹൃത്തുക്കൾ എത്രയോ പേരുണ്ട്. അവരെ പറ്റി അല്ല ഞാൻ പറയുന്നത്, അവർക്ക് എൻ്റെ ആത്മാർത്ഥത മനസ്സിലാവും ഞാൻ ഏത് മുസ്ലിമിനെ പറ്റിയാണ് പറയുന്നത്. അത് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയല്ല കേട്ടോ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. അത് എല്ലാവർക്കും അറിയാമല്ലോ, അത്
പക്ഷെ ചിലരുടെ മുസ്ലിം പ്രീണനമാണ് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ടത്. കോൺഗ്രസ് ഒരിക്കലും പാകിസ്ഥാനെ സൈനികമായി നേരിടണം എന്ന് പറയില്ല, ഭീകരവാദത്തെ നേരിടണമെന്ന് പറയുന്നുണ്ട്. എങ്ങനെ നേരിടണം? ഇത്തരം മുസ്ലിം പ്രീണനമാണ് നല്ലവരായ മുസ്ലിങ്ങളെ കൂടി എതിർക്കാൻ കാരണമാകുന്നത്.
അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവരെ ഒഴിവാക്കിയാണ് ഞാൻ സംസാരിച്ചത്. അവരൊക്കെ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരാണ്. അവർക്ക് ഈ പറഞ്ഞ പിടിവാശിയോ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
ബട്ട് ഈ പിടിവാശിക്കാരുടെ കയ്യിലേക്ക് നേതൃത്വം പോകുന്നത് അവർക്ക് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ടി വരുന്നു. ഈ റാഡിക്കൽ ഗ്രൂപ്പിന്റെ കയ്യിലേക്ക് നേതൃത്വം പോകുന്നു. അതല്ല, മറ്റ് സമാധാനകാംക്ഷികൾക്ക് നേതൃത്വം കിട്ടുമെന്നുള്ള സ്ഥിതി വന്നു കഴിഞ്ഞാൽ സമാധാനകാംക്ഷിയെ ആദ്യം കൊല്ലുന്നത് ഈ ജിഹാദിയായിരിക്കും. അങ്ങനെയാണ് ചേകന്നൂർ മൗലവി കൊല്ലപ്പെട്ടത്.
അതെ,
ഇങ്ങനെയുള്ള ടീമാണ് TJ ജോസഫിനെ, പ്രൊഫസർ TJ ജോസഫിനെ വെട്ടിയത്.
കാശ്മീരിലെ മുസ്ലിങ്ങളെ നന്മമരമാക്കാനുള്ള ചിലരുടെ ശ്രമമാണ് ഇതിന് പിന്നിൽ.
ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടന്ന സംഭവങ്ങളല്ലേ. അപ്പോ ഇത് ഈ യാഥാർത്ഥ്യം മറന്നുകൊണ്ട് നമുക്ക് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റില്ല. കാശ്മീരിന്റെ ഡെമോഗ്രഫി ഇങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം സർഫസിൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഇത് അനുഭവം കൊണ്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഞാനും വിചാരിച്ചു കാശ്മീരിൽ സമാധാനമായത്. സത്യം പറയാം നിങ്ങളോട്, ഞാനും കാശ്മീരിൽ സമാധാനമാണ് എന്ന് വിചാരിച്ചു. കുറച്ച് ദിവസം മുമ്പ് എന്റെ ഭാര്യയെ ഒരു ടൂർ ട്രിപ്പിന്റെ കൂടെ കളക്റ്റീവായിട്ട് പോകുന്നുണ്ടായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ അയാളെ വിട്ടു. അപ്പോൾ കാശ്മീർ ഞാൻ പറഞ്ഞിടും, ഒരു കുഴപ്പമില്ല, പഴയ പോലെ 300 രൂപ പോയി എടുത്ത് സംഗതി ജോറായില്ലേ, താൻ ധൈര്യമായിട്ട് പോയിട്ട് വന്നു പറഞ്ഞിട്ടാണ് ഞാൻ അയാളെ കയറ്റി വിട്ടത്. ദൈവാധീനം അവരുടെ സമയത്തല്ല ഇതുണ്ടായത്. അത്രയ്ക്ക് വിശ്വാസം എനിക്കും ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ വിചാരിക്കുന്നു ഞാനടക്കം, പക്ഷെ ചതിച്ചില്ല, മനഃപൂർവ്വമല്ല, പക്ഷെ ചതിച്ചു. കാശ്മീരിലെല്ലാം ശാന്തമായ, ഒരു കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ ഞാനും അടിച്ചു.
എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത്.
മനഃപൂർവ്വം അവിടെ ആൾക്കാർ പോയി മരിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതല്ല. അങ്ങനെയുള്ള മഹാഭാവം ഞാൻ ചെയ്യുകയില്ല.
ഇപ്പൊ ആദിലെന്ന് പറയുന്ന ഒരു വ്യക്തി ചിലപ്പോൾ മനുഷ്യത്വമുള്ളവനായേക്കാം. അതല്ലെങ്കിൽ ആദിലിന്റെ ആ മേഖലയിലെ പരിചയം തീവ്രവാദികൾ ഉപയോഗിച്ചതിന് ശേഷം ആദിൽ വഴി നമ്മൾ പിടിക്കപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി തീവ്രവാദികൾ തന്നെ അയാളെ ഇല്ലാതാക്കിയേക്കാം. എന്തായിരുന്നാലും ഇത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. പക്ഷേ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ ആദിൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു വിഷയം ആദിലിന്റെ തലയിൽ കെട്ടിവെച്ച് ആദിലിനെ വാഴ്ത്തി ഉമർ അബ്ദുള്ള തന്നെ ആദ്യം തിരിഞ്ഞേക്കാം. അന്വേഷണ ഏജൻസികൾ സത്യം കണ്ടെത്തി കഴിഞ്ഞാൽ. നന്ദി.